Hello, welcome back another video. ഇന്നാണ് ആ കല്യാണം കേട്ടോ. അതായത് നമ്മളെ ഷഹനാസിന്റെ കല്യാണത്തിന്റെ മെയിൻ ഡേ ആണെന്ന്. നിക്കാഹും ആൾക്കാർ വരലൊക്കെ ആയിട്ടുള്ള കല്യാണം എന്നാണ് കേട്ടോ. അപ്പൊ ഇതാ ഒരു അതിൽ നടന്നു പോകുന്നുണ്ട്. ലെവൽ എന്റെ മകളാണ് കേട്ടോ. അപ്പം നമ്മളാണ് കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഷഹനാസ് താത്തമാരൊക്കെ എത്തി, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കലൊക്കെ തുടങ്ങി. പിന്നെ കുറച്ച് കുറച്ച് ആൾക്കാരായിട്ട് വരാൻ തുടങ്ങി. നിക്കാഹൊക്കെ പറഞ്ഞ സമയത്തൊന്നും കുറച്ചുകൂടെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നല്ല ദൂരത്തു നിന്നാണല്ലോ പ്യാപ്പിളിന്റെ അവർക്ക് എത്തേണ്ടത്. അപ്പൊ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ ഫോട്ടോഷൂട്ട് സംഭവങ്ങളൊക്കെ നടന്നു. കുറെ ആൾക്കാരൊക്കെ വന്നിട്ട് വന്ന ആൾക്കാരൊക്കെ വെച്ചിട്ട് പിന്നെ പ്യാപ്പിള വന്നിട്ട് ഈ വൈറ്റ് കുർത്തിട്ടതാണ് പ്യാപ്പിള. പ്യാപ്പിള വന്ന് നിക്കാഹൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നു. അൽഹംദുലില്ലാ, ഒരു ബുദ്ധിമുട്ടുകളില്ലാതെ നടന്നു. ഈ നിമിഷം ഇവിടെ നിൽക്കുന്നത് വരെ ഭയങ്കരമായിട്ട് എന്താ പറയാ പേടിയായിരുന്നു. പഠിച്ചോനെ, ഈ ഡേയിലേക്ക് നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ കൂടാൻ കഴിയണം. കാരണം നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ മുടക്കങ്ങൾ വരും. നമുക്ക് പോകാൻ പറ്റാത്തതോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ളൊരു മുടക്കുകൾ വരാറുണ്ട്. എനിക്ക് പൊതുവെ അങ്ങനെ ആട്ടോ, ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് എനിക്കത് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ പോകാൻ പറ്റില്ല. പക്ഷെ അൽഹംദുലില്ലാ ഇതിനൊരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് വരാൻ പറ്റി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴേക്ക് വന്നിട്ട് ഭക്ഷണം താഴെയായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ എടുത്ത് ഞാൻ കുറച്ചധികം വാങ്ങുന്നുണ്ട് കേട്ടോ. കാരണം ഇൽഹാം ഒറ്റയ്ക്ക് കഴിക്കില്ല, വാരി കൊടുക്കണം എന്നുള്ളത് പറഞ്ഞു. അപ്പൊ പിന്നെ അതാണ് കൂടുതൽ എളുപ്പമെന്ന് തോന്നി. കാരണം പെട്ടെന്ന് കഴിയും പണി. നമ്മൾ അതേ ഇതിൽ തന്നെ പ്ലേറ്റിൽ തന്നെ ഇട്ടിട്ട് ഓർക്ക് ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട്, മക്കൾക്ക് കൊടുക്കുന്നതിന്റെ കൂടെ തന്നെ കഴിക്കണം, അല്ലെങ്കിൽ നമ്മൾക്ക് കഴിക്കാൻ കഴിയില്ല. ശരിക്കും ചില സമയത്തൊക്കെ അങ്ങനെ തോന്നാറുണ്ട്, നമുക്ക് ഫുഡ് അങ്ങനെ കഴിക്കാൻ കഴിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഐസ്ക്രീമൊക്കെ തിന്ന്. നമ്മൾ ഡ്രസ് കോഡ് ഉണ്ടായിട്ട് എല്ലാവരും മെറൂൺ കളർ ഡ്രസ്സായിട്ട് നമ്മളൊരു ആറ് പേര്, പിന്നെ മക്കൾക്കും. ഇൽഹാമിൻ്റെ ഒക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് അടിച്ച് കിട്ടിയതാണ് കേട്ടോ ഡ്രസ്സ്. പക്ഷെ നല്ലതായിരുന്നു കേട്ടോ, രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ പ്യാപ്പിള മഹറൊക്കെ കെട്ടാൻ വേണ്ടി സ്റ്റേജിലേക്കൊക്കെ കയറി. പിന്നെ ഷഹനാസിനെ സ്റ്റേജ് മേലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. കുറച്ച് ആർഭാടാക്കി കൈയൊക്കെ മുട്ടി പാട്ടൊക്കെ പാടി നല്ല ഹരാക്കിയിട്ടാണ് കൊണ്ടുപോയത്. ഓളെ താത്തമാരെന്നാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ മുന്നിലുള്ളത്. ഒരു ഭയങ്കരമായിട്ട് നല്ല എന്താ പറയുക ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പൊ നമുക്ക് അവിടെ പോയാലും അതായത് വേറെ ആയിട്ട് ഫീൽ ചെയ്യൊന്നുമില്ല, ഓരോ ഫാമിലി പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. കാരണം അങ്ങനെയാണ് അവർ സംസാരിക്കുക, നമ്മളോടുള്ള പെരുമാറ്റമൊക്കെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഇങ്ങനത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്താ പറയാ ഇപ്പൊ ഒരു സൈൻ ചെയ്യണ സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഒരു ഏകദേശം കല്യാണം വൈൻഡപ്പ് ആയ രീതിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതായത് യാത്ര ചോദിക്കാനുള്ള ഒരു ഏകദേശം സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാത്രിയാണ് അവരുടെ കല്യാണം. അപ്പൊ അവർ ഇറങ്ങുകയാണ്. അപ്പം എന്താ ഷഹനാസിനെ പറ്റി പറയുമ്പോൾ എന്താ വെച്ചാൽ കരയൊന്നുമില്ല പെട്ടെന്ന്. ഭയങ്കര എന്താ പറയാ എത്ര സങ്കടങ്ങളുണ്ടെങ്കിലും എത്ര പേടിയുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കുന്നില്ല, എപ്പോഴും ചിരിച്ചിട്ടാ ഉണ്ടാവുക. അതേപോലെ തന്നെയായിരുന്നു അവള് പോകുമ്പോഴും. കുറേ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേന്, നമ്മളും പറഞ്ഞു ഷഹനാസ് ഇപ്പൊ കരയും, ഷഹനാസ് ഇപ്പൊ കരയും. പക്ഷെ കരയാനായി ഇങ്ങനെ പൊട്ടിയ പോലെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവള് കരഞ്ഞില്ല കേട്ടോ. ഉപ്പ ഓളൊപ്പൊക്കെ നല്ല കരച്ചിലായിരുന്നു. ലാസ്റ്റത്തെ മോളാണ്, ചെറിയ മോളാണ്, അതിൻ്റെതായിട്ടുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടാവല്ലോ. സത്യം പറഞ്ഞാൽ ഈ ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. നമ്മളൊക്കെ അതിൽ കൂടെ കടന്നു വന്ന ആൾക്കാരാണ്. ആ ഒരു സമയത്തെ മാനസികാവസ്ഥ പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയാ വേദന ഉള്ളത് തന്നെയാണ്. എത്ര നമ്മൾ കരയണ്ട സങ്കടപ്പെടേണ്ട വിചാരിച്ചാലും അത് നമ്മൾ സങ്കടപ്പെട്ടു പോവും.
അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഷഹനാസ് പോയി. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മൾ ഇനിയുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.